Hi, top ten review ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നും പുതിയ ഗസ്റ്റുകളാണ് ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക്. ഈ അറുപതാം എപ്പിസോഡ് കഴിഞ്ഞിട്ടും അവരുടെ ഗസ്റ്റിൻ്റെ വരവ് കാണാൻ വളരെ കൗതുകമായ നിമിഷങ്ങളാണ്. ഇന്ന് രണ്ടു പേരുടെയും ഗസ്റ്റ് വളരെ വൈകിയായിരുന്നു. ഉച്ചയോടടുത്താണ് അവർ ബിഗ് ബോസിലേക്ക് കയറിയത്. ആദ്യം വന്നത് അപ്സരയുടെ ഭർത്താവും അമ്മയുമായിരുന്നു. പ്രമോയിൽ കാണിച്ചതുപോലെ തന്നെ അപ്സരയുടെയും ബന്ധുക്കളായിരുന്നു ആദ്യം വന്നത്. അങ്ങനെ പല നിമിഷങ്ങൾ, പല കാര്യങ്ങൾ. അപ്സരയുടെ ഹസ്ബൻഡ് വളരെ ബിഗ് ബോസ് മെറ്റീരിയലായി എനിക്ക് തോന്നി. വളരെ കൗതുകവും വളരെ വളരെ രസകരമായ എൻ്റർടൈൻമെൻറ്റ്സ് അദ്ദേഹം നൽകിക്കൊണ്ടാണ് ബിഗ് ബോസിൽ നിന്ന് വിട പറയുന്നത്. വളരെ ക്യൂട്ട് ആൻഡ് നാച്ചുറൽ മൊമെൻറ്റ്സാണ് പ്രേക്ഷകർക്കും നമുക്കും എല്ലാവർക്കും ഈ ഒരു ഫാമിലി വീക്ക് അവർ വളരെ രസകരമായി, അതായത് എല്ലാവരുടെയും മനസ്സ് നിറക്കുന്ന കൗതുകമുള്ള എപ്പിസോഡാണ് വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. ഇത് ലൈവ് അപ്ഡേറ്റ്സും പല കാര്യങ്ങൾ ഇതിൽ നമുക്ക് പറയാനുണ്ട്. പിന്നെയാണ് സായിയുടെ പ്രിയ പത്നി സ്നേഹ അതിലേക്ക് കയറി വരുന്നത്. നമുക്കെല്ലാം അറിയാം, സോഷ്യൽ ഇൻഫ്ലുവൻസർ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരേ ഒരു പത്നിയാണ് സ്നേഹ. അവർ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. അവരുടെ ലൈഫും നം രീതിയൊക്കെ നോക്കുമ്പോൾ വളരെ രസകരമായി മുന്നോട്ട് പോയ ലൈഫാണ് സായി എന്ന സീക്രട്ട് ഏജൻറ്റ്. നമുക്കറിയാവുന്നത് സീക്രട്ട് ഏജൻറ്റ് എന്നാണ്. പക്ഷേ ഇപ്പോൾ സായി കൃഷ്ണ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റിനെയാണ് നമ്മളിപ്പോൾ ബിഗ് ബോസിൽ കാണുന്നത്. പക്ഷേ നമുക്കൊക്കെ വേണ്ടത് പഴയ സീക്രട്ട് ഏജൻറ്റിനെയാണ് നമുക്കൊക്കെ പരിചയമുള്ളത്. അപ്പോൾ സായിയുടെ കുടുംബം വന്നപാട് തന്നെ വളരെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചു. അതായത് നമുക്കെല്ലാം പെറ്റ്സ് വളരെ ഇൻട്രസ്റ്റായ ഒരു കാര്യമാണ്. അതായത് സായി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പെറ്റ്സിനെയാണ്, അതായത് ഡോഗ്സ്. സായിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഡോഗ്സ്, അതിലേതോ ഒരു പ്രധാനപ്പെട്ട ഡോഗ് മരണപ്പെട്ടു എന്ന ഒരു വിഷയം അറിഞ്ഞപ്പോൾ വളരെ സങ്കടപ്പെട്ട് ഇതുവരെ കരയാത്ത സായിയുടെ മുന്നിൽ കരച്ചിൽ വന്നു കഴിഞ്ഞു. സായിയും കരയുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുകയാണ്. വളരെ സങ്കടത്തോടെ പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുത്തുകയും വളർത്തുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. അവരുടെ ഇഷ്ടവും ആ കെയറിങ്ങുമൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്. പക്ഷേ സായിയും അത്തരത്തിലുള്ള പെറ്റ്സിനെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ വളരെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവരാണെന്ന് വ്യക്തമാണ്. അപ്പോൾ സായിയുടെ ഭാര്യയോട് കുറേ കാര്യം ഇതിനെക്കുറിച്ച് സായി സംസാരിച്ച് സംസാരിച്ച് ഒടുവിൽ ഭാര്യ പറഞ്ഞു, അവർ മരണപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ഭാര്യ പറഞ്ഞത്. അത് പറയേണ്ടി വരും, കാരണം അതൊരു നമുക്ക് ഒരിക്കലും ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു ബിഗ് ബോസ് പുറത്ത് വിടണ്ട എന്ന് പറഞ്ഞാലും അതൊരു സങ്കടകരമായ കാര്യമായതുകൊണ്ട് മാത്രം വാണിംഗ് കൊടുത്തില്ല. കാരണം അത് ഇമോഷനിനെയും ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ റിയൽ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അത് പറയേണ്ട അവകാശം അതിൻ്റെ ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ കൂട്ടാളികൾക്കും പറയാനുള്ള അർഹതയാണത്. അത് ബിഗ് ബോസിൽ പറയുന്നത് കൊണ്ടോ ബിഗ് ബോസിൽ അത് വർണ്ണിക്കുന്നതിനെക്കുറിച്ചോ അത് പുറത്തുള്ള കാര്യമായി കണ്ടൻ്റായിട്ടോ അത് എടുക്കുന്നതല്ല. It's real life, it's reality. അത്ര മാത്രം കണ്ടാൽ മതി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരെങ്കിലും വേർപെട്ടു പോകുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു വേർപാട് തന്നെയാണ്. മനുഷ്യൻ ഹ്യൂമൻ ബീങ്സിന് മാത്രമല്ല, മൃഗങ്ങൾക്കും അതിന് ആ ഒരു വികാരം തന്നെയാണ്. അവരും മനുഷ്യന്മാരെ പോലെ ജീവിക്കുന്നവർ തന്നെയാണ്. അവർക്ക് നമ്മുടേതായ പലതുമില്ല, അവർ അവരെക്കാൾ പലതും നമുക്കുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ കാറ്റഗറി മാത്രമേ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇമോഷൻസ് നമുക്കൊരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് വളരെ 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 സങ്കടപ്പെട്ടാണ് സായി ഒരു മിനിറ്റും ഒരു സെക്കൻഡും മുന്നോട്ട് കൊണ്ടുപോയത് കണ്ടത്. അപ്പോൾ സായിയുടെ ഭർ ഭാര്യ എൻട്രി ആയപ്പോൾ നല്ലൊരു പാട്ടിട്ടാണ് സായിയെ സ്വീകരി സായിയുടെ പത്നിയെ സ്വീകരിച്ചത്. അപ്പോൾ വളരെ രസകരമായിട്ടാണ് നമ്മളത്. പക്ഷേ ഈ ഒരു ഇമോഷൻസും ഒരു കണ്ടൻറ്റായി നമുക്ക് കൂട്ടാം. കാരണം ഒരു കണ്ടൻറ്റായിട്ടല്ല, അതൊരു ഇമോഷൻസ് റിയാലിറ്റി എന്ന് മാത്രമേ നമുക്ക് വിശേഷിക്കാം. അത് നമ്മുടെ റിയൽ ലൈഫും കൂടിയാണെന്ന്. അതായത് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് പല കോഴികളുണ്ട്, പക്ഷികളുണ്ട്. അപ്പോൾ അവ അവരുടെ മരണം അടയുമ്പോഴും നമുക്ക് അവരെ ഒന്ന് മിസ് ചെയ്യുമ്പോൾ നമുക്ക് സങ്കടമാകും. നമ്മുടെ നമ്മൾ ഇത്രയും വളർത്തി വലുതാക്കി അവരെ പരിപാലനത്തിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റുമ്പോൾ അത് നമ്മുടെ ഫെയിലർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും സംഭവിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ഫെയിലിയർ വരുമ്പോൾ അതിനെ അതിനെ പരിഗണിക്കുക, ആ ഒരു മനുഷ്യത്വം നമ്മുടെ മനസ്സിലുണ്ടാകുക എന്നത് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ യഥാർത്ഥ മുഖം, അതായത് ഒരു ഒരു വ്യക്തിത്വം എന്ന് പറയും. അപ്പോൾ സായിയുടെ ഫാമിലിയും വന്നു. അപ്പോൾ എല്ലാം കൂടി വന്ന് അങ്ങനെ അവരുടെ നല്ലതൊക്കെ അവിടെ ചർച്ച ചെയ്തായിരുന്നു. അങ്ങനെ ഒടുവിൽ സായിയുടെ അച്ഛൻ മുമ്പിൽ വന്ന് സായിയോട് പല മാപ്പുകളും പറഞ്ഞ് പല കഥകളും പറഞ്ഞ് അങ്ങനെ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് അവർ പുറത്തേക്ക് പോയത്. അപ്പോൾ ഒരു റിലാക്സേഷൻ, അതായത് അതിൽ നിന്ന് കിട്ടി. ചിലർക്ക് കുറേ സമയം അനുവദിച്ചു, ചിലർക്ക് കുറച്ച് സമയം അനുവദിച്ചു. അതൊന്നും പ്രശ്നമല്ല. ഫാമിലി വീക്കാണ്, ഏത് സമയത്തും എന്തും പ്രതീക്ഷിക്കാം. It's Bigg Boss, it is reality show. അപ്പോൾ നമുക്കത് പ്രതീക്ഷിച്ചതൊന്നും അവിടെ കിട്ടില്ല, പ്രതീക്ഷിക്കാത്തതും അവിടെ വരാം. അപ്പോൾ അപ്രതീക്ഷിതമായ വരവേൽപ്പിനെ നമ്മൾ വരവേൽക്കും. ആ ആ ഗുഡ്നെസ്സിനെ നമ്മളങ്ങ് കൈയോടെ ഏറ്റുവാങ്ങും. അതാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ സായി കുറച്ച് കഴിഞ്ഞപ്പോൾ റിയാലിറ്റിയിലേക്ക് വന്ന് അതിനെ ഒന്ന് ആ ഒരു സങ്കടത്തെ അങ്ങ് മായ്ച്ച് കുറേ ഇമോഷൻസ് കൂട്ടി വെക്കുന്നില്ല, അതായത് ഇമോഷൻ അപ്പാടെ എടുത്തെറിഞ്ഞ് നോർമലിലേക്ക് വന്നു. It's attitude. Sai ഒരു പാവം തന്നെയാണ്. റിയൽ ലൈഫിൽ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമ്മളവിടെ കണ്ടു. പക്ഷേ സായി എന്ന വ്യക്തിയെ നമ്മൾ ഇന്നാണ് കണ്ടത്. സായി വളരെ ജെന്യുവിനായൊരു പേഴ്സണാണ്. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം സായി കൃഷ്ണ എന്ന വ്യക്തിയിലേക്ക് മാറുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത വികൃതിയാണ്. സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന വ്യക്തി അവിടെ എങ്ങനെ പെർഫോമൻസ് ചെയ്യും, എങ്ങനെ പെരുമാറും, it's quite natural. ഇത് നാച്ചുറലായ സായി കൃഷ്ണയാണ്. അത് തന്നെയാണ് സായി അവിടെ തെളിയിക്കുന്നതും അതാണ് അവിടെ തെളിയിക്കാൻ ശ്രമിച്ചതും. അത് എക്സ്പ്ലെയിൻ ചെയ്ത് അത് ജനങ്ങളിലേക്ക് സായി കൃഷ്ണ എന്ന വ്യക്തിയെ അറിയിച്ചു കൊടുക്കണമെന്നാണ് സായിയുടെ. നമ്മൾക്കൊക്കെ ഒരു ആഗ്രഹമുണ്ടാകും, ഒരു ഇൻട്രസ്റ്റ്, ഒരു അഭിപ്രായം, ഒരു ആഗ്രഹം, ഒരു ലൈഫിനെ എപ്പോഴും മെച്യൂർഡാക്കണമെന്നൊക്കെ എല്ലാവർക്കും, നമുക്കുമുണ്ട്. നമ്മുടെ റിയൽ ലൈഫ് എന്താണെന്ന് തിരിച്ചറിയാനുള്ള, നമ്മളെ തിരിച്ചറിയാനുള്ള കണ്ടെത്തലുകൾ നമുക്കുമുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ്. റിയൽ ലൈഫിൽ അതറിയണം, കാണണം. അതിൽ നിന്ന് നമുക്കൊരു പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് തന്നെ പഠിക്കാനുള്ള ഒരു സ്കൂളാണത്.
അത്ര മാത്രമേ ബിഗ് ബോസ് എന്ന റിയാലിറ്റി പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമ്മൾ വർണ്ണിക്കേണ്ട ആവശ്യമുള്ളൂ. It's impossible. ഇത്തരത്തിലുള്ളൊരു ഫാക്ട് ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുന്നത് വളരെ രസകരമായൊരു നിമിഷങ്ങളിലാണ്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുമുണ്ടാവും, ഒരുപാട് നെഗറ്റീവ്സും ഉണ്ടാവും. നമ്മൾ നെഗറ്റീവ്സിനെ ഒഴിവാക്കി ആ കിട്ടുന്ന പോസിറ്റീവിനെ മാത്രം നമ്മൾ കയ്യിലെടുത്താൽ മതി. നമുക്ക് നമ്മുടേതായ ഓപ്ഷൻസ് ഉണ്ടാവും, നമ്മുടേതായ അപ്ഡേറ്റ്സ് ഉണ്ടാവും. അതിനെ നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാം. വളരെ രസകരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ അവിടെ ഫയർ ചെയ്ത് തരിപ്പണമാക്കുന്നതാണ് ബിഗ് ബോസിൽ കിട്ടുന്ന കോണ്ടൻറ്റിൻ്റെ അബദ്ധങ്ങൾ. അപ്പോൾ ഇന്ന് വളരെ റിലാക്സേഷനാണ് നമുക്ക് കിട്ടിയത്. രണ്ട് ഗസ്റ്റ് വന്നപ്പോൾ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് വളരെ രസകരമായി തോന്നി. അപ്പോൾ കൺഗ്രാറ്റ്സ്. ഇത്തരത്തിലുള്ള നിമിഷങ്ങൾ നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും ഇതുപോലുള്ള മൊമെൻറ്റ്സ് പ്രേക്ഷകരായ നമുക്ക് തരുന്നു. അപ്സരയുടെ ഫാമിലിയും അതുപോലെ തന്നെ ഗോഡ് ബ്ലെസ് you എന്ന് പറയാം. അതായത് വളരെ അനുഗ്രഹം തേടിയ ഫാമിലിയാണ് അപ്സരയുടെ. അപ്സരയ്ക്കൊന്നും ഒരു നിരാശപ്പെടുന്ന നല്ലൊരു ഹസ്ബൻഡാണ് ഹസ്ബര ഹസ്ബൻഡ് അപ്സരയുടെ ഹസ്ബൻഡിന്. അവരെക്കുറിച്ചും പറയുന്നൊരു വാതോരാതെ പലതും പറയുന്നുണ്ട്. അപ്പം അപ്സരയൊന്നും അവിടെ ഒരിക്കലും ഡൗൺ ആവരുത്. നല്ല പവറോടെ ഗെയിം കളിച്ച് പവറിലേക്ക് മുന്നിലേക്ക് വരാനാണ് നോക്കേണ്ടത്. അപ്സ് ആൻഡ് ഡൗൺ ഒരിക്കലും നോക്കാതിരിക്കലാണ് നല്ലത്. കാരണം അപ്സരയ്ക്ക് കൂട്ട് നിൽക്കാൻ അപ്സരയുടെ പാരൻസ് ഉണ്ട്. അപ്പോൾ അപ്സര എന്ന് പറയുന്ന വ്യക്തി അവിടെ തളരരുതെന്നാണ് ഞാൻ പറയുന്നത്. സീക്രട്ട് ഏജൻറ്റ് എന്ന സായി കൃഷ്ണ സീക്രട്ട് ഏജൻറ്റുമാകണം. സായി എന്ന വ്യക്തിയെയും നമുക്ക് കാണണം. സായി ഇനിയും കളിക്കാനുണ്ട്, ഇനിയും മുന്നോട്ട് വരാനുണ്ട്, ഇനിയും ഇനിയും നോമിനേഷനിലൊക്കെ സായി വിട്ടു നിൽക്കുന്നത് പോലും തോന്നുന്നു. സായി എന്നും നോമിനേഷനിൽ അധികം വരുന്നില്ല. കാരണം വോട്ടിങ്ങിൻ്റെ ശതമാനം കുറഞ്ഞാൽ ഇപ്പം ജിറ്റോനെക്കാട്ടും ഏറ്റവും വോട്ടും ആർക്കുമില്ല. അപ്പോൾ ജിറ്റോ ഇന്നും ഏത് ഫാമിലി വന്നാലും ജിറ്റോയെ കാര്യമാണ്. കാരണം അതാണ്, വോട്ട് ആർക്ക് കിട്ടുന്നു അയാൾ ഹീറോ ആവും, മറ്റുള്ളവർ സീറോ ആവും. അപ്പോൾ ആർക്കും ഈ സീസണിൽ വിന്നറാകും. സായിയുടെ ഭാര്യ പറയുന്നു, നിങ്ങൾ എന്തിനാണ് വന്നത്? നിങ്ങളുടെ ലക്ഷ്യം മറന്നോ? നിങ്ങളുടെ ലൈഫിൻ്റെ ക്രെഡിബിലിറ്റിയെ നിങ്ങൾ മായ്ക്കുന്നു. പക്ഷെ അത്ര പോരല്ലോ, നമ്മൾ വിന്നിങ് ആകാനും വിന്നറാവാനും എന്തെങ്കിലും ആയിത്തീരണമല്ലോ. വന്നതിൻ്റെ ഉപകാരം എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒരു നേടിയിട്ടേ നമ്മുടെ ആ കളം വിട്ടു പോകാവൂ.
അതിനും ശ്രമിക്കണം. അതൊക്കെയാണ് ജിറ്റോയൊക്കെ ശ്രമിക്കാൻ പോകുന്നത്. ശ്രമ ജിറ്റോനെ എത്ര നമ്മൾ ഇതാക്കിയാലും ജിറ്റോ ഒരു ഇതിലും വീഴത്തില്ല. കാരണം ജിറ്റോ അതിൻ്റെതായ ഒറ്റക്ക് തന്നെ കളിച്ച് ജയിക്കുന്നുണ്ട്. അതാണ് വേണ്ടതെന്ന് അച്ഛനമ്മ പറഞ്ഞു. അതാണ് വേണ്ടത്. ഒറ്റക്ക് കളിച്ച് ഫൈറ്റ് ചെയ്താലും നമ്മൾ മറ്റുള്ളവരുടെ കുഴിയിൽ ചെന്ന് വീഴും. ഫ്രണ്ട്സുകൾ വേണം, കൂട്ടുകൾ വേണം. പക്ഷേ സാബുമോൻ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അതൊരു കളമാക്കി കെട്ടി ആ കളത്തിൽ തന്നെ നിന്ന് ആ ചതുരത്തിൽ തന്നെ വീണ് കിടന്ന് ഉരുളരുത്. അതായത് ഋഷിക്കൊക്കെ സംഭവിക്കുന്നത് പോലെ അബദ്ധങ്ങൾ ഫ്രണ്ട്ഷിപ്പിലുണ്ടാവും. എല്ലാ ഫ്രണ്ട്ഷിപ്പ് എല്ലാവരെയും ഫ്രണ്ട്സാക്കണം. ഒറ്റ ഒരാളെ ഫ്രണ്ട്സാക്കിയിട്ട് കാര്യമില്ല. ഫ്രണ്ട്സ് കൂട്ടായ്മ ഉണ്ടാക്കണം, ഫ്രണ്ട്ഷിപ്പ് വേണ്ട അവിടെ. കാരണം അത് പുറത്ത് മതി. ഫ്രണ്ട്ഷിപ്പ് ഹ്യൂമൻ ബീങ്സിൻ്റെ ആവശ്യം വരുമ്പോൾ അവിടെ ഹ്യൂമൻ ബീങ്സ് എന്ന വ്യക്തിക്ക് ഫ്രണ്ട്സിനോട് അവിടെ ഒരു നിലപാടില്ല. കാരണം ഫ്രണ്ട്സ് എന്ന് പറയുന്നതിൽ അവിടെ ഒരു വെറും ഒരു ഒരു സമയത്ത് മാത്രമാണ്. ആ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുമോ എന്ന് നമുക്കൊന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്യണം, ലൈവിലത് വർക്കൗട്ടാകുമോ എന്ന്. അപ്പോൾ അതൊക്കെ നോക്കി മാത്രം കൂടുതൽ ഇംപ്രസീവും ഒക്കെ കാണിച്ചാൽ മതി. ഒരു നിമിഷം പാളുമ്പോൾ എല്ലാം തെറ്റും. It's real life, it's reality, it's reality show.